ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ നല്ലൊരു പാട്ടാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് തൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ ജാനകിയമ്മ പാടിയിട്ടുള്ള മൈനാകം. അത് വളരെ മനോഹരമായിട്ടുള്ള പാട്ടാണ്. നിങ്ങൾ കേൾക്കാത്തവരായിട്ട് വളരെ കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. കേൾക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ പാട്ട് കേൾക്കണം, നന്നായി പഠിക്കണം കേട്ടോ. ഇത് കുറേ സ്വരങ്ങളൊക്കെ വരുന്നതുകൊണ്ട് എല്ലാവർക്കും കൺഫ്യൂഷനാണ്, ഇത് പാടാൻ പറ്റുമോ എന്നുള്ളത്. ഭയങ്കര പേടിയാണ് ഈ പാട്ടെടുത്തിട്ട് പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് ഇന്ന് ഈ ക്ലാസ്സിൽ ഇത് വൃത്തിയായിട്ട് പഠിക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തുള്ള സ്വരങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ പാട്ട് പാടുന്ന സമയത്ത് അതിലുള്ള സംഗതികൾ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം. അതിൻ്റെ സ്വരസ്ഥാനങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷനാവും. അതുകൊണ്ട് അതിനകത്തുള്ള സംഗതികളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതെല്ലാം കേട്ട് വളരെ ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ. എല്ലാവർക്കും ഇത് പാടാം, കുട്ടികൾക്ക് പാടാം, വലിയ ആളുകൾക്കും ഒക്കെ പാടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാട്ടാണ്. പിന്നെ ഞാനെപ്പോഴും പറയും പോലെ തന്നെ നിങ്ങൾ സമയമെടുത്ത് പഠിക്കണം. തിരക്ക് കൂട്ടി ആരും പഠിക്കരുത് കേട്ടോ. തിരക്ക് കൂട്ടി പഠിച്ചാലൊന്നും നമ്മൾ കൃത്യമായിട്ട് നമുക്കിത് പഠിക്കാൻ പറ്റില്ല. പഠിക്കാം, പക്ഷെ നന്നായിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് സമയമെടുത്ത് പഠിക്കണം കേട്ടോ. കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കണം. ഒരു മണിക്കൂറെങ്കിലും ഡെയിലി നമ്മൾ മാറ്റി വെച്ചിട്ട് ആ ഒരു സമയത്തിരുന്നിട്ട് വ്യക്തമായിട്ട് പഠിക്കുക. ആ സമയത്ത് വേറെ ചിന്തകളൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. ഈ പാട്ടിൻ്റെ ശ്രുതി വരുന്നത് 6 കട്ടയാണ് കേട്ടോ. 6 കട്ടയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് എ എന്ന പിച്ച് വെക്കണം നിങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കയറാം. ആദ്യം നമുക്ക് പല്ലവി നോക്കാം. പല്ലവിയിൽ ആദ്യം ഒരു ഹമ്മിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഹമ്മിങ് എന്നാണ് ഫസ്റ്റ് ഹമ്മിങ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം തന്നെ ആ പാട്ടിലേക്ക് നമ്മൾ കയറി അല്ലേ? എന്നാണ്. അത് നോക്കിക്കേ, 3 കൊടുത്തിട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ എണ്ണി എണ്ണി നമുക്ക് പാടി വെക്കാം. കണ്ടോ, മൂന്നെണ്ണം പാടുന്നുണ്ട്. എന്നാണ്. അവിടെ ഒരു ചെറിയ സംഗതി കൊടുത്തിട്ടുണ്ട്. ആ എന്ന് പാടുന്നിടത്ത് കണ്ടോ എന്ന് ആ ഒരു സംഗതി. അവിടെ അങ്ങനെയാണ് കൊണ്ടുവന്നത്. ഒരു ഒഴുക്കിലിങ്ങനെ കൊണ്ടുപോകണം അവിടെ. അതായത് അടുത്ത പറയുന്നത് ലാസ്റ്റ് ലൈൻ. ക്ലിയർ ആയോ? കണ്ടോ, ലാസ്റ്റ് വരുമ്പോൾ നമ്മളൊന്ന് തള്ളി കൊടുക്കുന്നുണ്ട് എന്ന് തള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് ആ എന്നുള്ള ഹമ്മിങ് ആണ്. എന്നാണ്. അതായത് ആ ഹാ എന്ന് ചെറുതായിട്ട് നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്. മൈന്യൂട്ടായിട്ടാണ്, നമ്മൾ അത്ര വലിയ ഹാ എന്ന് പറയരുത്. പിന്നെ ആ ആ എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. എന്നാണ്. ഒന്നുകൂടെ നോക്കിയേ, അവിടെ കണ്ടോ എന്നാണ് വരുന്നത്. ആഹാ എന്ന് പാടിക്കഴിഞ്ഞാൽ ആ എന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നാണ്. അവിടെ ഒന്നും പ്ലെയിൻ അല്ല, ചെറിയ ചെറിയ സംഗതികൾ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവിടെയും ഹാ എന്ന് ചേർക്കുന്നുണ്ട് നമ്മൾ അടുത്ത വരിയിൽ. എന്നാണ്. അവിടെ ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഹാ എന്നുള്ളത് അത്രയും ഇതിൽ പറയുന്നത്. ചെറുതായിട്ടേ നമ്മൾ കേൾക്കുള്ളൂ കേട്ടോ. എന്നാണ് പാടുന്നത്. ഓക്കെ, അപ്പോൾ ആ ലാസ്റ്റ് വരുന്നത് നോക്കിക്കേ, എന്ന് ചെറിയൊരു നോട്ട് ആണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ അതൊന്ന് മുഴുവനായിട്ട് നമുക്ക് പാടി വെക്കാം. എന്നാണ്. ഓക്കെ, ഇനി അതിൻ്റെ സ്വരങ്ങൾ വരുന്നത് നോക്കാം. നിരിസ ദസനി പനിദഗമ പാപ എന്നാണ്. നിരിസ നിരിസ ധ ധസനി ധസനി പനിധഗമ പനിധഗമ പാ പാ എന്നാണ്. പനിധഗമ ഗമ പാ പാ എന്നെടുക്കണം കേട്ടോ. ഗമ പനീനി സാ സാ ഗമ പനീനി സാ സാ. ആ സാ സാ എടുക്കുന്നത് പ്ലെയിൻ അല്ല, അത് ഇങ്ങനെയാണ് പാടുന്നത് കേട്ടോ. നമ്മളൊന്ന് തള്ളി തള്ളിയാണ് ആ സാ സാ കൊടുക്കുന്നത്. നമ്മൾ നോർമലായിട്ട് സാ സാ പാടുന്ന പോലെയല്ല പാടുന്നത് ഇവിടെ. ഗമ പനീനി സാ സാ എന്നാണ്. ഗമ പനീനി, ആ പായിൽ നിന്ന് നീലേക്ക് കയറി ഇങ്ങനെ പോവാണ് ചെയ്യുന്നത്. ഗമ പനീനി സാ സാ. സാ പാടുന്നത് നോക്കിയേ, ഈ ഒരു സ്റ്റൈലിലാണ് സാ പാടുന്നത് അല്ലേ? നമ്മൾ സാധാരണ എങ്ങനെയാ പാടുക? സാ സാ എന്ന് പാടും. ഇവിടെ എന്താ പാടിയത്? സാ സാ. കണ്ടോ? അപ്പോൾ ആ ഒരു വ്യത്യാസമൊക്കെ മനസ്സിലാക്കിയിട്ട് പാടണം കേട്ടോ. ഗമ പനീനി സാ സാ പനി സരി പമ ഗ ഗ എന്നാണ്. പനി സരി പനി പനി സരി പമ പമ ഗ ഗ എന്നെടുക്കണം. പനി സരി പമ ഗ ഗ. ഓക്കെ, then പനി മാരി പനി മാരി നീധ പനി മാരി എന്നാണ്. പനി മാരി നീധ നീധ. ഓക്കെ, അവിടെ മാരി മാരി നീധ ഗമ പ പ മ പ നി നി പ നി സരി പ മ ഗ സ നി ധ എന്നാണ്. അത് സ്വരമല്ല പാടുന്നത്, അതിൻ്റെ ഹമ്മിങ് ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാ കേട്ടോ. ആ ആ ഓക്കെ, പദനിധ മ പദ മ ഗ മ പ ആ, അതാണ് വരുന്നത് അവിടെ സ്വരം. അപ്പം അതൊന്ന് കൂട്ടിയിട്ട് ഒന്ന് പാടി നോക്കിയാൽ മതി. ഓക്കെ, അതാണ് ഹമ്മിങ്. ആ മൈനാകം എന്നാണ് വരുന്നത്. ക്ലിയർ ആയി കാണുമല്ലോ അല്ലേ? നിങ്ങൾക്ക് ഈ ഹമ്മിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സ്വരം ഒന്ന് ജസ്റ്റ് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സംഭവം കുറച്ച് പാടാണ്. ഏത്? പദനിധ മ പദ മ ഗ മ പ ആ ഇങ്ങനെ വരും. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. മൈനാകം എന്തൊരു രസമാണല്ലേ എടുക്കുമ്പോൾ തന്നെ ആ ഒരു പാട്ടിൻ്റെ. അപ്പോൾ അത് ആ ഒരു ഭംഗി നിങ്ങളെ മൈൻഡിൽ ഉണ്ടാവണം കേട്ടോ. ആ ഒരു പാട്ടിൻ്റെ ഒരു ഭംഗി എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. അപ്പോൾ നമുക്ക് അതേപോലെ പാടിയെടുക്കാൻ പറ്റും. മൈനാകം എന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, മൈനാകം കം ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകണം. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ എന്നാണ്. കടലിൽ കടലിൽ അവിടെ ഒരു കിടുകിട് സംഗതി കൊടുക്കുന്നത് കണ്ടോ? കടലിൽ കടലിൽ അവിടെ. ഓക്കെ, കടലിൽ നിന്നുയരുന്നു നിന്നുയരുന്നുവോ വോ എന്നാണ് കേട്ടോ. എൻഡിങ് ഒക്കെ ശ്രദ്ധിക്കണേ. ചിറകുള്ള മേഘങ്ങളായി അവിടെ ചിറകുള്ള ചിറകുള്ള മേഘങ്ങൾ മേഘങ്ങളായി അവിടെ ശിശിരങ്ങൾ ശിശിരങ്ങൾ എന്നാണ്. ശിശിരങ്ങൾ തിരയുന്നുവോ അവിടെ തിരയുന്നുവോ ആ എൻഡിങ്. ഓക്കെ, മൈനാകം കടലിൽ നിന്നുയരുന്നുവോ ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ. അപ്പോൾ ഇനി അനുപല്ലവി നോക്കാം. അതിന് മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് അനുപല്ലവി നോക്കാം. പിന്നെ ഈ ഒരു പാട്ട് കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ, അപ്പം നിങ്ങളത് സമയമെടുത്ത് പഠിക്കണേ. ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഫുള്ളായിട്ട് കൊടുത്തിരിക്കുകയാണ്. രണ്ട് വീഡിയോസൊക്കെ ആക്കി എടുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയാസമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ മുഴുവനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അത് നന്നായിട്ട് ഇരുന്ന് പഠിക്കണേ.
അനുപല്ലവിയിലെ ആദ്യത്തെ വരി നോക്കിക്കേ, അവിടെ ഒരുപാട് സംഗതികളൊന്നുമില്ല കേട്ടോ. മഴ നീർ കണമായി താഴത്തു വീഴാൻ എന്നാണ്. ഓക്കെ, ഒന്നുകൂടെ നോക്കിക്കേ. മഴ നീർ കണമായി താഴത്തു വീഴാൻ, താഴത്തു വീഴാൻ എന്നാണ്. Then വിധി കാത്തു നിൽക്കും. ഓക്കെ, വിധി കാത്തു, വിധി കാത്തു നിൽക്കും. ക്ലിയർ? നിൽക്കും എന്നുണ്ട്. നിൽക്കും അവിടെ വിധി കാത്തു നിൽക്കും ജലദങ്ങൾ. അവിടെ ജലദങ്ങൾ എന്നുള്ളത് ജലദങ്ങൾ പോലെ എന്നാണ്. ആദ്യത്തെ സംഗതിയാണ് ഞാൻ പാടിയത് കേട്ടോ. ഇനി അതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ചെറിയൊരു വ്യത്യാസവും വരുന്നുണ്ട്. ഓക്കെ, നോക്കാം. മഴ നീർ കണമായി താഴത്തു വീഴാൻ എന്നാണ്. മഴ നീർ കണമായി താഴത്തു വീഴാൻ, മഴ നീർ കണമായി താഴത്തു താഴത്തു വീഴാൻ വീഴാൻ. ഓക്കെ, വിധി കാത്തു നിൽക്കും, വിധി കാത്തു നിൽക്കും, നിൽക്കും. ഓക്കെ, വിധി കാത്തു നിൽക്കും. കാത്തു എന്നെടുക്കുന്നത് നോക്കിക്കേ. വിധി കാത്തു. ക്ലിയർ ആയില്ലേ? വിധി കാത്തു നിൽക്കും, നിൽക്കും. അതും തള്ളി തള്ളി നമ്മൾ കൊടുക്കണം കേട്ടോ. ജലദങ്ങൾ എന്ന് ഉള്ളത് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് ആദ്യം പാടിയതിൽ നിന്നും. ജലദങ്ങൾ പോലെ എന്നാണ്. ജലദങ്ങൾ, ജലദങ്ങൾ പോലെ എന്നാണ്. ആദ്യം നമ്മൾ പാടി എന്തായിരുന്നു? ജലദങ്ങൾ പോലെ എന്നാണ് ആദ്യം പാടിയത്. പക്ഷെ രണ്ടാമത് പാടുമ്പോൾ ജലദങ്ങൾ പോലെ എന്നാണ് കേട്ടോ. ആ രണ്ട് വ്യത്യാസം. ഓക്കെ, ജലദങ്ങൾ, ജലദങ്ങൾ, ജലദങ്ങൾ പോലെ. ഓക്കെ, ഇനി വരുന്നത് മൗനങ്ങളാകും, മൗനങ്ങൾ ടോപ്പിലാണ്. മൗനങ്ങളാകും വാത്മീകമെന്നും എന്നാണ്.
മൗനങ്ങളാകും. അവിടെ നോക്കിക്കേ, മൗനങ്ങളാകും കും ആ, അവിടെ ആ എൻഡിങ് ഒക്കെ ശ്രദ്ധിക്കണേ. മൗനങ്ങളാകും വാത്മീകമെന്നും എന്നും. അവിടെ കണ്ടോ, വാത്മീകമെന്നും. ഓക്കെ, ഇനി വളരുന്നു പടരുന്നു തളരുന്നു, വളരുന്നു പടരുന്നു തളരുന്നു. അതേ സ്വരം നമ്മൾ മുകളിൽ പാടിയിട്ടുണ്ട്. ഓക്കെ, ഗമ പ പ മ പ നി നി പ നി സരി അല്ലേ? വളരുന്നു പടരുന്നു തളരുന്നു ഞൊടിയിടയ്ക്കകമെന്നെന്നും. അതും നമ്മൾ മുകളിൽ പാടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ നമ്മൾ പാടിയത് ഗമ പ പ മ പ നി നി പ നി സരി, അത് സ്ട്രെയിറ്റ് ആയിട്ടാണ് പാടിപ്പോയത്. പക്ഷെ ഇവിടെ വളരുന്നു പടരുന്നു തളരുന്നു ഈ ഒരു സ്റ്റൈലായതുകൊണ്ട് ആ സ്വരങ്ങൾ നമ്മൾ എങ്ങനെ എടുക്കണം? ഗമ പ പ ഗമ പ പ മ പ നി നി പ നി സരി അങ്ങനെ എടുക്കണം. ഓക്കെ, പിന്നെ ഞൊടിയിടയ്ക്കക ഞൊടിയിടയ്ക്കകമെന്നെന്നും എന്നെന്നും, അത് നമ്മൾ നേരത്തെ പാടിയ അതേ സ്വരസ്ഥാനങ്ങൾ തന്നെയാണ്, ചെറിയ വ്യത്യാസമുള്ളത് ആ എൻഡിങ്ങിലാണ്. നമ്മൾ നേരത്തെ പാടിയില്ലായിരുന്നോ? അതേ സംഭവം തന്നെയാണ് ലാസ്റ്റ് വരുമ്പോൾ. അതായത് ഞൊടിയിടയ്ക്കകമെന്നെന്നും എന്ന് വരുന്നത് പമഗ സനിധ പദനിധ മപദവ മഗഗ മഗഗ അവിടെയാണ് നും എന്ന് വരുന്നത്. ഓക്കെ, പിന്നെ മൈനാകം കടലിൽ നിന്നുയരുന്നുവോ ഇങ്ങനെ പോകും. ഇനി നമുക്ക് എന്താണ് ചരണം കേട്ടോ. ചരണത്തിൽ ഇതേപോലെ കുറച്ച് സ്വരങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, പഠിക്കാം നമുക്ക്. ചരണത്തിൽ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സ്വരങ്ങളും കുറച്ച് ചെറിയൊരു ഹമ്മിങ്ങും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ. നോക്കാം നമുക്ക്. പല്ലവി അനുപല്ലവി പാടിയ സെയിം അതുപോലെ തന്നെയാണ് ഏകദേശം പാടുന്നത്, പക്ഷെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഉള്ളത്. നോക്കിക്കേ. നിധികൾ നിറയും ഖനി തേടിയോരോ വനഭൂമി തോറും. കണ്ടോ, ആ ഒരു ഓരോ എന്നുള്ളതൊക്കെ പ്ലെയിൻ ആണ് അവിടെ. നിധികൾ നിറയും ഖനി തേടിയോരോ യോരോ വനഭൂമി യോരോ വനഭൂമി തോറും തോറും. ഓക്കെ, പരതുന്നു, അത് നേരത്തെ നമ്മൾ എടുത്ത സംഗതിയാണ്. പരതുന്നു പരതുന്നു ഹൃദയം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് സ്വരങ്ങളാണ്. പമഗസനി, അത് പമഗസനി ധനി സമാഗനീധ. ക്ലിയർ? പമഗസനി നീ, അവിടെ ജസ്റ്റ് ഒന്ന് തള്ളി കൊടുക്കുന്നുണ്ട് ആ നീ എന്നുള്ളത്. ധനി സമാഗ ധനി സമാഗ നീധ നീധ എന്നാണ് അവിടെ പാടുന്നത്. ആ അത്രയേ ഉള്ളൂ ആ ഹമ്മിങ് വരുന്നത്. ആ ഒന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. ആ ആ ആ അത്രയേ വരുന്നുള്ളൂ അവിടെ. പിന്നെ ഗമപനീനി പനിസഗാഗ എന്നാണ്. ഗമപനീനി പനിസഗാഗ മഗസനിധ പ സാ മഗസനിധ പ സാ സാ. ആ സാ പ്ലെയിൻ അല്ല, സാ ആ ഈ ഒരു സംഗതി അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ സ്വരങ്ങൾ പാടുമ്പോൾ ശ്രദ്ധിച്ച് പഠിക്കണേ. പമഗസനി ധനി സമാഗനീധ ആ ഗമപനീനി പനി സഗാഗ മഗസനിധ പ സാ ര ര ര ര ര. ഇങ്ങനെയാണ് വരുന്നത്. അതായത് വനഭൂമി തോറും പരതുന്നു ഹൃദയം. പിന്നെ അതാണ് അവിടെ പാടുന്നത്, ആ സ്വരങ്ങൾ പാടിക്കഴിഞ്ഞിട്ട്. ഓക്കെ, പാട്ട് കുറച്ചുകൂടി സ്പീഡ് ഉണ്ടാവും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് സ്ലോ ആക്കിയിട്ട് പറഞ്ഞു തരാണ്. അതായത് നിധികൾ നിറയും ഖനി തേടിയോരോ വനഭൂമി തോറും പരതുന്നു ഹൃദയം, വീശുന്ന കാറ്റിൻ വീശുന്ന, ടോപ്പിലേക്ക് പോകുന്നുണ്ട്, വീശുന്ന കാറ്റിൻ മൂളുന്ന മൂളുന്ന പാട്ടിൽ. ക്ലിയർ? വീശുന്ന കാറ്റിൻ മൂളുന്ന പാട്ടിൽ. ഇനി വനികയിലൊരു കുല വനികയിലൊരു കുല മലരിനു വനികയിൽ ഒരു കുലമലരിനു, നേരത്തെ നമ്മൾ പഠിച്ചതാണ് ഈ സംഗതി, ഓർമ്മയുണ്ടല്ലോ. വനികയിൽ ഒരു കുലമലരിനു, അക്ഷരങ്ങൾ പറയുമ്പം അതും ശ്രദ്ധിക്കണം കേട്ടോ. കിടുകിട് മലയാളം ആണ്, ശ്രദ്ധിച്ച് പറയണം കേട്ടോ. മലയാളം നന്നായിട്ട് സംസാരിക്കാനും ഒക്കെ നമുക്ക് ക്ലിയർ ആവും ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ പഠിക്കുമ്പോൾ കേട്ടോ. നോക്കിക്കേ. വനികയിൽ ഒരു കുലമലരിനു ചൊടിതളിലൊരാവേശം, ചൊടിതളിലൊരാവേശം. ഈ സംഭവം തന്നെ ഞാൻ നേരത്തെ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഇതും കൂടി നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള കുറേ കുറേ സംഗതികൾ ഈ പാട്ടിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നന്നായിട്ട് ഇരുന്ന് പഠിച്ചാൽ മതി. അത്രയും വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടില്ലേ? ഒന്നുകൂടി നോക്കിക്കേ. വനികയിൽ ഒരു കുലമലരിനു ചൊടിതളിലൊരാവേശം, മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ, മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ, ശിശിരങ്ങൾ തിരയുന്നുവോ, ശിശിരങ്ങൾ തിരയുന്നുവോ. ഇങ്ങനെയാണിത് അവസാനിക്കുന്നത് കേട്ടോ. പിന്നെ ഈ പാട്ടിന്റെ താളം വരുന്നത് നോക്കിയേ. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ. ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. തക്കിട്ട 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 തക്കിട്ട, ഇങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ താളം ക്ലിയർ ആയല്ലോ. അപ്പോൾ താളം അടിച്ചിട്ട് ഞാൻ ഈ ചരണം ഒന്ന് പാടിത്തരാം കേട്ടോ. ചരണം മുഴുവനായിട്ടൊന്ന് പാടിത്തരാം. നോക്കൂ. നിധികൾ നിറയും ഖനി തേടിയോരോ വനഭൂമി തോറും പരതുന്നു ഹൃദയം. പമഗസനി ധനിസമാഗനിധ ആ ഗമപനീനി പനിസഗാഗ മഗസനിധപസ വനഭൂമി തോറും പരതുന്നു ഹൃദയം വീശുന്ന കാറ്റിൻ മൂളുന്ന പാട്ടിൽ വനികയിലൊരു കുലമലരിന് തൊടിയിതളിലൊരാവേശം മൈനാകം കടലിൽ നിന്നുയരുന്നു. ഇങ്ങനെയാണ് താളം പോകുന്നത് കേട്ടോ. അപ്പോൾ താളം തെറ്റാതെ പാടി പഠിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് എല്ലാവരും പഠിക്കുക. വളരെ സന്തോഷം തോന്നുന്നുണ്ട് എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട് എന്നറിഞ്ഞതിൽ. എന്തായാലും നിങ്ങളെ വിലയേറിയ കമൻസ് താഴെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.